മസ്ജിദുൽ അക്സയിൽ വീണ്ടും അതിക്രമിച്ചു കടന്ന ഇസ്രായേൽ സുരക്ഷാ മന്ത്രിയും തീവ്ര വലതുപക്ഷ നേതാവുമായ ഇറ്റാമർ ബെൻഗ്വിറിന്റെ നടപടിക്കെതിരെ ലോകവ്യാപകമായി പ്രതിഷേധമുയരുകയാണ്. ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയവും വിവിധ അറബ് രാഷ്ട്രങ്ങളും മസ്ജിദുൽ അക്സയിലെ അതിക്രമത്തെ അപലപിച്ച് രംഗത്തെത്തിയതോടെ മന്ത്രിയെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡും. ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഇത്തരം നടപടികൾ ആവർത്തിച്ചാൽ അറബ് രാഷ്ട്രങ്ങൾ വെറുതെയിരിക്കില്ലെന്ന് കണ്ടാണ് ബെൻഗ്വിറിനെ തള്ളി മന്ത്രിമാർ രംഗത്തെത്തിയത്. ഇസ്രായേലിന്റെ തന്നെ സുരക്ഷയെ അപകടപ്പെടുത്തുന്ന നടപടികൾ തുടരുന്ന ബെൻഗ്വിറിനെ നിലക്കുനിർത്താൻ പ്രധാനമന്ത്രി നെതന്യാഹു തയ്യാറാവണമെന്നാണ് പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടത്. അതേസമയം മസ്ജിദുൽ അക്സയുടെ ചരിത്രപരമായ തൽസ്ഥിതിയിൽ മാറ്റം വരുത്താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മുസ്ലിങ്ങൾക്ക് വിശുദ്ധ കേന്ദ്രത്തിൽ പ്രാർത്ഥനാ സ്വാതന്ത്ര്യം ഉണ്ടാകുമെന്നുമാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞത്. അപകടകരമായ പ്രവൃത്തികളുടെ പേരിൽ ചരിത്രം നിങ്ങളെ വിചാരണ ചെയ്യുമെന്ന് ബെൻഗ്വിറിനോടായി യോവ് ഗാലന്റ് പറയുകയും ചെയ്തു. ഇതാദ്യമായല്ല അദ്ദേഹവും കൂട്ടാളികളും മസ്ജിദുൽ അക്സയിൽ അതിക്രമിച്ചു കടക്കുന്നത്. ഇസ്രായേലിന്റെ പ്രകോപന നടപടി അമർച്ച ചെയ്തില്ലെങ്കിൽ സ്ഥിതി ഗുരുതരമാകുമെന്ന് Arab League മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. തൽസ്ഥിതി നിലനിർത്താനുള്ള അന്താരാഷ്ട്ര ധാരണ അനുസരിച്ച് മസ്ജിദുൽ അക്സയിൽ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് പ്രാർത്ഥനയ്ക്ക് അനുമതിയുള്ളത്. ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ മിന്നലാക്രമണം നടത്തുന്നതിന് പ്രധാന കാരണങ്ങളിലൊന്നായി ഹമാസ് വിശദീകരിച്ചത് മസ്ജിദുൽ അക്സയിലെ അതിക്രമമാണ്.